അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മിക്ക ആളുകളും ധരിച്ചു വച്ചിട്ടുള്ളത് ഒരു വ്യക്തി യഥാർത്ഥ ശക്തവാനാകുന്നത് മറ്റൊരാളുടെ മേലിൽ കോപം വരുമ്പോൾ ചാടി വീഴാൻ ധൈര്യമുള്ളവനും അത് ശിക്ഷ നടപ്പാക്കാൻ ധീരത കാണിക്കുന്നവനുമാണ് എന്നാണ് ചില ആളുകളെങ്കിലും ധരിച്ചു വെച്ചിട്ടുള്ളത്. അത് നിത്യമിഥ്യ ധാരണ മാത്രമാണ്. സത്യത്തിൽ അവനാണ് തീരെ ശക്തി ഇല്ലാത്തവൻ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. തൻ്റെ സ്വന്തം ശരീരത്തെ തന്നെ നിയന്ത്രിക്കാനും അടക്കി ഒതുക്കാനും സാധ്യമാവാത്തവൻ പിന്നെ എങ്ങനെയാണ് ഒരു ശക്തനാവുക? ഒരിക്കലും തന്നെയില്ല. ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് അങ്ങനെയുള്ള ആളുകളാണ് വലിയ ധീരന്മാരെന്നാണ് മനസ്സിലാക്കിയത്. അവർ വളരെ പൊണ്ണന്മാരും അശക്തരുമാണ് എന്നാണ് നാം അതിനെ വിലയിരുത്തേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, ലൈസ ശദീദു ബിസ്സുറഅ, ശക്തവാൻ എന്ന് പറയുന്നത് മറ്റൊരാളുടെ മേലിൽ ചാടി വീഴാൻ ധൈര്യമുള്ളവൻ എന്നല്ല, അല്ലെങ്കിൽ ചാടി വീഴുന്നവൻ അല്ല ശക്തവാൻ എന്ന് പറയുന്നത്. സത്യത്തിൽ ശക്തവാൻ എന്ന് പറയുന്നത് ആരാണ്? ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, കോപം വരുമ്പോൾ തൻ്റെ സ്വന്തം ശരീരത്തെ അടക്കി ഒതുക്കി നിർത്താൻ ശക്തിയുള്ളവനാണ്. ദേഷ്യത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാതെ ആ ദേഷ്യത്തെ ശമിപ്പിച്ച് തൻ്റെ ശരീരത്തെ പിടിച്ചു വെക്കാൻ കഴിവുള്ളവനാണ് ഏറ്റവും വലിയ ശക്തൻ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ചില ആളുകളുടെ കോപ്രായത്തങ്ങൾ കണ്ടുകൊണ്ട് ചില ആളുകൾ അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവൻ്റെ എല്ലാം ഒരു ധൈര്യം എന്ന് പറയാറുണ്ട്. അത് ധൈര്യമല്ല, അത് ധൈര്യമില്ലായ്മയാണ്. അവനെപ്പോലും അവനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കോപമില്ലാതെ, ഇനി അഥവാ കോപമുണ്ടെങ്കിൽ അതിനെ അപ്പോൾ തന്നെ നിയന്ത്രിക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.